ശ്രീകൃഷ്ണാഷ്ടമി എന്താണെന്നാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. കേരളത്തിൽ അഷ്ടമി രോഹിണി എന്നറിയപ്പെടുന്ന ശ്രീകൃഷ്ണ അഷ്ടമി ചിങ്ങമാസത്തിലെ കറുത്ത പക്ഷ അഷ്ടമിക്കാണ് ആഘോഷിക്കുന്നത്. ഉത്തരേന്ത്യക്കാർ ഭാദ്രപദ മാസത്തിലെ കറുത്ത പക്ഷ അഷ്ടമിക്കാണ് ഇതാഘോഷിക്കുന്നത്. ഈ ദിവസമാണ് മധുരയിലെ കംസന്റെ കാരാഗൃഹത്തിൽ ശ്രീകൃഷ്ണ ഭഗവാൻ പിറന്നത്. ഭാരതത്തിലാകമാനം ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിലും വിഷ്ണു ക്ഷേത്രങ്ങളിലും ഈ ഉത്സവം ആഘോഷങ്ങളോടെ കൊണ്ടാടുന്നു. വ്രതം അനുഷ്ഠിക്കുന്നവർ അന്ന് രാത്രി പന്ത്രണ്ട് മണിയോടെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രസാദം വാങ്ങി വ്രതം പൂർണ്ണമാക്കുന്നു. പിറ്റേ ദിവസം പ്രഭാതത്തിൽ നന്ദമഹോത്സവം ആഘോഷിക്കാറുണ്ട്. ഉണ്ണികൃഷ്ണ വിഗ്രഹത്തിൽ മഞ്ഞൾപ്പൊടി, തൈര്, നെയ്യ്, എണ്ണ മുതലായവ വിതറി തൊട്ടിലിൽ കിടത്തി ആടി ആട്ടുന്ന ചടങ്ങും നടത്തുന്നുണ്ട്. ജന്മാഷ്ടമി ദിവസം ഉപവാസമായി വ്രതമനുഷ്ഠിക്കുന്നവർ ഏഴ് ജന്മങ്ങളിലെ സഞ്ചിത പാപങ്ങളിൽ നിന്നും മുക്തരാകും. നമസ്കാരം.